മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വരുന്നു. ശബരിമലയിലെ സ്വർണ്ണപ്പാളി തിരിച്ചെത്തിക്കണമെന്ന് ഹൈക്കോടതി ദേവസ്വം ബോർഡിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ഹൈക്കോടതി. ഇടക്കാല ഉത്തരവിലാണ് ദേവസ്വം ബെഞ്ചിന്റെ നിർദ്ദേശം വരുന്നത്. ശ്യാം ദേവരാജാണ് ചേരുന്നത്. ശ്യാം, ഇപ്പോൾ ദേവസ്വം ബോർഡിന് തിരിച്ചടി എന്ന നിലയ്ക്ക് തന്നെ നമ്മളിതിനെ വ്യാഖ്യാനിക്കേണ്ടതുണ്ടോ? ഏതായാലും സ്വർണ്ണപ്പാളി വിവാദത്തിൽ നിർണായക ഇടപെടൽ നടത്തുകയാണ് ഹൈക്കോടതി, അല്ലെ?
അങ്ങനെ തന്നെയാണ്. ദേവസ്വം ബോർഡിന് തിരിച്ചടിയാകുന്ന ഇടക്കാല ഉത്തരവാണ് ഹൈക്കോടതിയിൽ നിന്നും പുറത്തു വരുന്നത്. ശബരിമലയിലെ സ്വർണ്ണപ്പാളി തിരിച്ചെത്തിക്കണമെന്നാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ നിർദ്ദേശം. ദേവസ്വം ബോർഡിനാണ് ഹൈക്കോടതി സംബന്ധിച്ച നിർദ്ദേശം നൽകിയത്. ഇടക്കാല ഉത്തരവിലാണ് ദേവസ്വം ബെഞ്ചിന്റെ നടപടി. ശബരിമലയിലെ ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളി ഇളക്കി മാറ്റിയ സംഭവത്തിലാണ് നടപടി. ഇത് അറ്റകുറ്റപ്പണികൾക്കായി ചെന്നൈയിലേക്കാണ് കൊണ്ടുപോയിരുന്നത്. ഇത് തിരികെ എത്തിക്കണമെന്നാണ് ഹൈക്കോടതി നൽകിയ നിർദ്ദേശം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് എതിരെ നേരത്തെ ഈ ഇന്ന് രാവിലെ ഹർജി പരിഗണിക്കുമ്പോൾ തന്നെ കടുത്ത വിമർശനമാണ് ഉന്നയിച്ചിരുന്നത്. ഹൈക്കോടതിയുടെ മുൻകൂർ അനുമതി ഇല്ലാതെയാണ് സ്വർണ്ണപ്പാളി ഇളക്കി മാറ്റിയത് എന്ന കാര്യമാണ് ഹൈക്കോടതി വിമർശനമായി ഉന്നയിച്ചിരുന്നത്. മാത്രമല്ല, ഇങ്ങനെ സ്വർണ്ണപ്പാളി ഇളക്കി മാറ്റിയത് അനുചിതമാണ് എന്ന കാര്യവും കൂടി ദേവസ്വം ബോർഡ് നിരീക്ഷിച്ചിരുന്നു. സ്പെഷ്യൽ കമ്മീഷണറുടെ മുൻകൂർ അനുമതി വേണം എന്ന് നേരത്തെ തന്നെ ഹൈക്കോടതിയുടെ മുൻകാല ഉത്തരവുകളുണ്ട്. ഇക്കാര്യത്തിൽ ഹൈക്കോടതിയുടെ അനുമതിയും അനിവാര്യമായിരുന്നുവെന്നാണ് ദേവസ്വം ബെഞ്ച് നിരീക്ഷിച്ചത്. കോടതിയുടെ അനുമതി തേടാൻ ദേവസ്വം ബോർഡിന് മതിയായ സമയമുണ്ടായിരുന്നുവെന്നാണ് ഡിവിഷൻ ബെഞ്ചിൽ ഉയർത്തുന്ന മറ്റൊരു വിമർശനം. Sabarimala സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്വമേധയാ സ്വീകരിച്ച ഹർജി പരിഗണിക്കവെയായിരുന്നു ഈ രീതിയിലുള്ള കടുത്ത ഭാഷയിലുള്ള വിമർശനം ദേവസ്വം ബോർഡിനെതിരെ ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ഉയർത്തിയത്. സ്വർണ്ണപ്പാളി ഇളക്കി മാറ്റിയ സംഭവത്തിൽ വെള്ളിയാഴ്ച തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് റിപ്പോർട്ട് നൽകണമെന്ന കാര്യവും കൂടി ഹൈക്കോടതി നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. രാവിലെ ഹർജി പരിഗണിക്കുമ്പോൾ നിർദ്ദേശം നൽകിയിരുന്നു. എന്തായാലും Sabarimala സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്വമേധയാ സ്വീകരിച്ച ഹർജി ഹൈക്കോടതി വെള്ളിയാഴ്ച വീണ്ടും പരിഗണിക്കും.
ശരി, ഏതായാലും ദേവസ്വം ബോർഡ് തിരിച്ചടിയാകുന്നൊരു ഇടക്കാല ഉത്തരവാണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഈ സ്വർണ്ണപ്പാളി ചെന്നൈയിൽ നിന്ന് തിരിച്ചെത്തിക്കണമെന്നാണ് കോടതിയുടെ നിർദ്ദേശമായി ഇടക്കാല ഉത്തരവായി ഇപ്പോൾ വരുന്നത്. ശ്യാം ദേവരാജ് ഞങ്ങളുടെ ലീഗൽ കറസ്പോണ്ടന്റാണ് വിവരങ്ങൾ നൽകിയത്.